വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. തിരുവനന്തപുരത്തെ ഓഫീസിലേക്കും സൂപ്പർ മാർക്കറ്റിലേക്കും സ്റ്റാഫുകളെ ഉടൻ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 25,000 രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9061806195. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ബിസിനസ് സ്ഥാപനമായ ഗ്ലോബൽ ആയുർവേദ ഹെർബൽസിൻ്റെ പുതിയ ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായി വിവിധ തസ്തികകളിലേക്ക് ഉടൻ നിയമനം. സ്ഥിര നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 26 വയസ്സ്. വീട്ടിൽ നിന്നും മാറി നിന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മുൻഗണന. ശമ്പളം 18,000 മുതൽ 24,000 രൂപ. മുൻപരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ റെസ്യൂമേ അയക്കുക. WhatsApp number 7306571156. കൊല്ലത്തെ ഹോട്ടലിലേക്ക് കാഷ്യറെ ആവശ്യമുണ്ട്. പ്രായപരിധി 50 മുതൽ 55 വയസ്സ്. ശമ്പളം 20,000 രൂപ. താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9446449997. കേരളത്തിലെ മികച്ച ആയുർവേദ കമ്പനിയിലേക്ക് നിരവധി തൊഴിലവസരം. 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാം. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി 18 മുതൽ 35 വയസ്സ്. ശമ്പളം 12,000 മുതൽ 22,000 രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. നേരിട്ടുള്ള നിയമനമാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ അപേക്ഷിക്കുക. Phone number 6238426944. Alappuzha Kumboli peninsular ഹോണ്ടയിലേക്ക് sales കൺസൾട്ടൻറ്റിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9895952999, 8129999509. Ernakulam തൃപ്പൂണിത്തുറയിലെ ലായം റോഡിലെ വ്യാപാര സ്ഥാപനത്തിലേക്ക് ഹെൽപ്പറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9847077910. Thrissur Ollur തൈക്കാട്ടുശ്ശേരിയിലേക്ക് turner, welder, electrician, spray painter എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 6238147219.
പാലക്കാട് വാളയാർ, കഞ്ചിക്കോട്, ഉള്ളിയേരി, കൊയിലാണ്ടി എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 14,000 മുതൽ 18,500 രൂപ. പ്രായപരിധി 25 മുതൽ 58 വയസ്സ്. വിളിക്കേണ്ട ഫോൺ നമ്പർ 7907471934. കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിനടുത്തേക്ക് പരിചയസമ്പന്നരായ തയ്യൽ ജോലിക്കാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9074402330. Malappuram വണ്ടൂരിലേക്ക് സെക്യൂരിറ്റിക്കാരെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ മുതൽ. വിളിക്കേണ്ട ഫോൺ നമ്പർ 9744208907, 9526911669. തിരുവനന്തപുരത്തേക്ക് 10-ാം ക്ലാസ് കഴിഞ്ഞ യുവതി യുവാക്കളെ കമ്പനിയിലേക്ക് ആവശ്യമുണ്ട്. ശമ്പളം 18,000 മുതൽ 25,000 രൂപ. പ്രായപരിധി 18 മുതൽ 35 വയസ്സ്. താമസ സൗകര്യവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട phone number 9207087848. Alappuzha septic tank cleaning ലോറിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8086141113. Ernakulam കളമശ്ശേരിയിലെ കാർ ഷോറൂമിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 04712577334, 9947715715. Thrissur പുതുക്കാട്ടെ ലോട്ടറി കടയിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9288155710. Kozhikode town, Palayi എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങളിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 8129605202, 9847343337. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.